ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് വയനാട് വീണ്ടും പ്രസിദ്ധി ആർജിക്കുകയാണ്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ വയനാട് വെറും ഒരു ദുരന്ത ഭൂമി മാത്രമല്ല, തീവ്രവാദികളുടെ ഒരു അന്തകൻ പിറന്ന നാടുകൂടിയാകുന്നു. മാനന്തവാടി ഒണ്ടയങ്ങാടി സ്വദേശിയായ ജോസ് എന്ന ജോസ് മൂത്തേടം നാട്ടുകാർക്കെല്ലാവർക്കും തയ്യക്കാരൻ ജോസാണ്. മക്കളെല്ലാവരും വിദേശത്ത് പോയി നല്ല നിലയിലായെങ്കിലും മാനന്തവാടിക്കാർക്ക് ടൈലർ ജോസ് എന്ന് പറഞ്ഞാലേ തിരിച്ചറിയാൻ കഴിയൂ. മാനന്തവാടിയിലെ തയ്യക്കടയിലെ ജോലി ചെയ്തിരുന്ന കാലം അന്നു മുതൽ അതാണ് ജോസ് അറിയപ്പെട്ടിരുന്നത്. ടൈലർ ജോസ്, ടൈലർ ജോസിന്റെ മകൻ റിൻസൺ ആണ് ഇന്ന് ആഗോള പ്രശസ്തനായിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിലെ അന്വേഷണ ഏജൻസികൾ വട്ടമിട്ട് പറക്കുകയാണ് റിൻസൺ ജോൺസിന്റെ തലയ്ക്കു വേണ്ടി. ഹിസ്ബുല്ല തീവ്രവാദികളുടെ അന്തകനായി അവതരിച്ച വ്യക്തി കൂടിയാണ് റിൻസൺ ജോൺ. ഇസ്രയേലിന്റെ ചാരൻ മലയാളി യുവാവിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ലോകമാധ്യമങ്ങളിൽ നിറയുകയാണ്. ലെബനനിൽ ആയിരക്കണക്കിന് പേജറുകൾ പൊട്ടിത്തെറിക്കുകയും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ഹിസ്ബുല്ല അംഗങ്ങളെ കൊണ്ട് ഹോസ്പിറ്റൽ നിറയുകയും ചെയ്ത ആ ഓപ്പറേഷന് പിന്നിലുള്ള തലയാണ് റിൻസൺ ജോണിനെ വാർത്താ പ്രാധാന്യമുള്ള വ്യക്തിയാക്കി മാറ്റുന്നത്. റിൻസന്റെ സ്ഥാപനം കയറ്റുമതി ചെയ്ത പേജറുകളാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ചത്. ഹിസ്ബുല്ലയുടെ ആശയവിനിമയ ശൃംഖലയ്ക്ക് വലിയ ആഘാതമേൽപ്പിച്ചത്, നിരവധി പേരുടെ മരണത്തിനിടയാക്കിയതു മാത്രമല്ല, ലോകരാജ്യങ്ങൾ പോലും ഭീതിയോടുകൂടി നോക്കാൻ കാരണക്കാരനായ ആ തലച്ചോറിനെ കുറിച്ചിട്ടാണ് ഇന്ന് ലോകമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ പേരിൽ ഹംഗറിയിൽ BSC consulting എന്ന പേരിൽ കമ്പനി രൂപീകരിച്ചാണ് പേജറുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പേജറുകൾ വാങ്ങാനുള്ള പണം റിൻസന്റെ നോർട്ട ഗ്ലോബൽ കമ്പനി ഹംഗറി കമ്പനിക്ക് കൈമാറി. നോർവേയിൽ താമസിക്കുന്ന റിൻസന്റെ കമ്പനി ബൾഗേറിയയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നോർവേയിലെ ഒരു കമ്പനിയിൽ റിൻസൺ ജോൺ ജോലി ചെയ്യുന്നുണ്ട്. നോർവേ, ബൾഗേറിയ, ഹംഗറി എന്നീ രാജ്യങ്ങളുടെ ഏജൻസികൾ റിൻസന്റെ കമ്പനിയായ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിനെ കുറിച്ചിട്ടാണ് ഇന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാനന്തവാടി മേരി മാതാ കോളേജിലും ബാംഗ്ലൂരിലുമാണ് റിൻസൺ പഠിച്ചത്.
ഇരട്ട സഹോദരന്മാരും മറ്റൊരു സഹോദരിയുമുണ്ട്. സഹോദരൻ UK-യിലാണ് ജോലി ചെയ്യുന്നത്, സഹോദരി അയർലാൻഡിലും. കോട്ടയം സ്വദേശിയാണ് റിൻസന്റെ ഭാര്യ. 10 വർഷം മുമ്പാണ് സ്റ്റുഡൻസ് വിസയിൽ റിൻസൺ നോർവേയിലേക്ക് എത്തുന്നത്. അവിടെ പല ജോലികളും ചെയ്തു. നിലവിലെ കമ്പനിയിൽ ജോലി കിട്ടിയിട്ട് അധികമായിട്ടുമില്ല. ഹംഗറിയിൽ DN media എന്ന മാധ്യമ സ്ഥാപനത്തിലാണ് റിൻസൺ ജോലി ചെയ്യുന്നത്. ദശാബ്ദങ്ങളായി നോർവേയിലെ പ്രമുഖ ബിസിനസ് ദിനപത്രമാണത്. ഭാര്യയ്ക്കും ഇതേ കമ്പനിയിലാണ് ജോലി. റിൻസൺ ജോസ് ഇപ്പോൾ നോർവേ പൗരനാണ്. തലസ്ഥാനമായ ഓസ്ലോയിൽ കുടുംബസമേതം സ്ഥിരതാമസമായിരിക്കുന്നു. കഴിഞ്ഞ നവംബറിൽ നാട്ടിൽ വന്ന റിൻസൺ ജനുവരിയിലാണ് തിരിച്ചു പോയത്. പേജർ സ്ഫോടനമുണ്ടാകുന്നതിന്റെ തലേ ദിവസം വയനാട്ടിലെ വീട്ടിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ സ്ഫോടന പരമ്പര തുടങ്ങിയ 17-ാം തീയതി മുതൽ റിൻസന്റെ വിവരങ്ങൾ ലഭ്യമല്ല. ഒളിവിലാണെന്നും അതല്ല അമേരിക്കയിലാണെന്നും അതല്ല മൊസാദ് സുരക്ഷിതമായ ഒരു താവളത്തിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നുമൊക്കെ വാർത്തകൾ പ്രചരിക്കുകയാണ്. ലെബനൻ മാത്രമല്ല, Iran, Iraq, US, Syria, തുർക്കി തുടങ്ങിയ ആഗോള രാജ്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലുണ്ടായ പേജർ ആക്രമണം, പേജർ പൊട്ടിത്തെറി, വോക്കി ടോക്കി പൊട്ടിത്തെറിച്ചു, ആംബുലൻസുകൾ പൊട്ടിത്തെറിച്ചു. അതിൽ ഈ പരമ്പരകൾ എങ്ങനെയുണ്ടായി എന്ന് അന്താളിച്ചു നിൽക്കുമ്പോഴാണ് മൃതദേഹങ്ങൾ പൊട്ടിത്തെറിക്കുന്നത്. അതെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? പേജറുകൾ പൊട്ടിത്തെറിച്ച് മരണമടഞ്ഞ ആളുകളുടെ ശവം സംസ്കരിക്കുന്നതിനു വേണ്ടി എത്തിയ ഹിസ്ബുള്ള ഭീകരർ വീണ്ടും വോക്കി ടോക്കികളിൽ പൊട്ടിത്തെറിക്കുന്നു. ആംബുലൻസുകൾ നിന്ന് കത്തുന്നു. ഏറെ പണിപ്പെട്ട് ഏറെ സമയമെടുത്ത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഒരുങ്ങുമ്പോൾ ആ മൃതദേഹങ്ങൾ വീണ്ടും പൊട്ടിത്തെറിക്കുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? സ്വാഭാവികമല്ലേ ജനങ്ങൾ പാനിക്കാകും. ഈ സ്ഫോടന പരമ്പരകളെ കുറിച്ച് ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴെല്ലാം അവിടെ ഒളിഞ്ഞും തെളിഞ്ഞും കയറി വരുന്നത് മൊസാദ് തന്നെയാണ്. ഇസ്രായേലിന്റെ സ്വന്തം ചാരസംഘടന. അവർക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്നവർ തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയോടും ബ്രിട്ടന്റെ MI6നോടും കിടപിടിക്കുന്ന ലോകത്തിലെ പ്രമുഖ ചാരസംഘടന ഒന്നേ ഉള്ളൂ, അത് മൊസാദാണ്.
ഇസ്രയേലിന്റെ സുരക്ഷിതത്വത്തിനും സുസ്ഥിരതയ്ക്കുമായി മൊസാദ് എന്തും ചെയ്യും. 1951 ഏപ്രിലിൽ രൂപവൽക്കരിച്ച ഈ സംഘടനയുടെ ആസ്ഥാനം ടെല്ലവീവിലാണ്. ഇസ്രയേലി പൗരന്മാരെ വധിക്കരുതെന്ന ഉദ്ദേശം നിലനിർത്തുന്ന ഈ സംഘടനയ്ക്ക് സഖ്യരാജ്യങ്ങളിൽ വെച്ച് വധം നടത്താൻ അനുവാദവുമുണ്ട്. മൊസാദിന്റെ അംഗങ്ങളിൽ പലരും ഇസ്രായേൽ പ്രതിരോധ സേനയിൽ സേവനമനുഷ്ഠിച്ചവരും അതിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമാണെങ്കിൽ ഇതൊരു സൈനിക സ്ഥാപനമേ അല്ല. ഏകദേശം 1600 പേര് മാത്രം പ്രവർത്തിക്കുന്ന ഇസ്രയേലിനു വേണ്ടി മാത്രം മറ്റ് രാജ്യങ്ങളിൽ നിന്നും രഹസ്യങ്ങൾ ചോർത്തുകയും ഇസ്രായേലിനെതിരെ ഉയർത്തുന്ന കരങ്ങളെ അതിന്റെ അവകാശികളെ തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന. മൊസാദിന്റെ ബുദ്ധിയും യുക്തിയും സാങ്കേതിക മികവും ഓപ്പറേഷന്റെ ജാഗ്രതയുമൊക്കെ ഒരു ലോക രാജ്യങ്ങളിലെ സൂക്ഷ്മ പരിശോധകർക്കും തിരിച്ചറിയാൻ സാധിക്കുന്നതല്ല. അവരുടെ പദ്ധതികൾ അറിയുമ്പോൾ അറിയുന്തോറും വീണ്ടും വീണ്ടും അറിയാനുള്ള ആകർഷണം തോന്നുന്ന രൂപത്തിലുള്ള ഒരു സംഘടനയാണ് മൊസാദ്. ഈ ചാരസംഘടനയെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങൾ പോലും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. പല സിനിമകളും മൊസാദിന്റെ വീരകഥകളെ ആസ്പദമാക്കി പുറത്തു വന്നിട്ടുണ്ട്. മൊസാദിനെ ശ്രദ്ധേയമാക്കുന്നത് നിരവധി ഘടകങ്ങളാണ്. ഈ ചാരസംഘടനയുടെ 40% ജീവനക്കാർ സ്ത്രീകളാണ്. മൊസാദിന്റെ തലപ്പത്തുള്ള 24% ആളുകളും സ്ത്രീകളാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ചാരസംഘടനയിൽ അംഗമായിരുന്ന സിൽവിയ റാഫേൽ എന്ന സുന്ദരിയാണ് മ്യൂണിക് ഒളിമ്പിക്സ് വേദിയിൽ ഇസ്രായേൽ അത്ലറ്റുകളെ വധിച്ചവരിൽ 3 പേരെ പിടികൂടി സ്പോട്ടിൽ തീർത്തത്. നോർവേ സർക്കാർ ഇവരെ പിടികൂടി. സെക്കൻഡുകൾ മാത്രമേ അവരെ ഹോൾഡ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞുള്ളൂ. അതിനു മുമ്പ് ഇസ്രായേൽ അവരെ കൊത്തിപ്പറക്കുകയായിരുന്നു. മൊസാദിന്റെ ചാരസുന്ദരിമാർ മൊസാദിനെ പോലെ തന്നെ ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് ഇന്നും തുടരുകയാണ്. ഇതിന്റെ ഒക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ചാലക ശക്തിയായി മാറാൻ, ഇസ്രയേലിനെ ഗുണമായി മാറാൻ ഒരു മലയാളിക്ക് സാധിച്ചു എന്നതും ഈ സംഘടനയെ ശ്രദ്ധേയമാക്കുകയാണ്. റിൻസൺ ഇപ്പോഴും കാണാമറയത്താണ്. ജീവന് തന്നെ ഭീഷണി ഉയർന്ന സാഹചര്യത്തിൽ വീട് പോലും ഉപേക്ഷിച്ച് റിൻസണും കുടുംബവും അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറിയെന്ന സൂചനയാണ് ലോകമാധ്യമങ്ങളിൽ നിറയുന്നത്. ലോകമെങ്ങും റിൻസനെ തേടി അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളും പരക്കം പായുമ്പോൾ റിൻസന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലും ഇല്ലാതായി എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. റിൻസന്റെയും ഭാര്യയുടെയും ഫോൺ നമ്പറുകൾ തപ്പിയെടുത്ത വിദേശ മാധ്യമങ്ങൾക്കൊന്നിനും അവരെ കണക്ട് ചെയ്യാൻ സാധിച്ചില്ല. റിൻസൺ എവിടെയാണ് എന്ന ചോദ്യത്തിന് നൽകിയ ഇമെയിൽ അന്വേഷണത്തിന് മറുപടിയില്ല എന്ന് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ അനേകം ആളുകളുടെ മരണത്തിനും ആയിരക്കണക്കിന് ആളുകളുടെ പരിക്കുകൾക്കും അറിഞ്ഞോ അറിയാതെയോ ഇസ്രായേൽ ചാരസംഘടന മൊസാദിന് സഹായം ചെയ്തിട്ടുള്ളത് മലയാളിയാണെങ്കിൽ റിൻസനെ കയ്യിൽ കിട്ടിയേ സാധിക്കൂ എന്ന ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നുള്ള ഭീഷണി ഇന്ത്യയിൽ ഏറുകയാണ്. ലെബനൻ മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവനും ഭയപ്പാടിലാണ്. കാരണം ലെബനന്റെ കൈകളിൽ ഇരിക്കുന്ന കൈവെള്ളയിൽ മാത്രം സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒരു പേജറിനകത്ത് പോലും മൊസാദിന്റെ കൈകടത്തലുകൾ നടന്നിട്ടുണ്ടെങ്കിൽ മൊസാദ് ചില്ലറക്കാരല്ല. ഒരു പക്ഷേ റിൻസനെ പിടിക്കുമെന്ന് മനസ്സിലായപ്പോൾ, ഭീഷണി വർദ്ധിച്ചപ്പോൾ ഈ മലയാളി യുവാവിന് പുറം ലോകം തേടി വരാനാകാത്ത സാഹചര്യമായേക്കാം. ജീവൻ രക്ഷിക്കാനുള്ള പരക്കം പാച്ചിൽ നടത്തുകയാവാം, അതല്ലെങ്കിൽ മൊസാദ് അയാളെ രക്ഷിച്ചിട്ടുണ്ടാകാം. കേരളത്തിലെ വയനാട്ടിൽ മാനന്തവാടിയിൽ കുടുംബ വേരുകളുള്ള റിൻസൺ ഒരിക്കലും ഒരു ചാരസംഘടനയ്ക്കു വേണ്ടി ഏജന്റാകാൻ തയ്യാറാകുമോ എന്നത് ബന്ധുക്കൾ ആകാംക്ഷയോടുകൂടി ചോദിക്കുന്നു. ഇതേ അഭിപ്രായം തന്നെയാണ് നോർവേയിലെ ജിൻസന്റെ അയൽവാസികളായ നോർവേക്കാരും പറയുന്നത്. ക്യാൻസർ രോഗികൾക്കു വേണ്ടി സ്വന്തം മുടി ദാനം ചെയ്ത റിൻസനെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് അറിയാമെന്ന് വെളിപ്പെടുത്തിയ നോർവീജിയൻ അയൽവാസിയായ സ്ത്രീ താൻ അറിയുന്ന യുവാവ് അത്തരം ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് ചെയ്യില്ല എന്നാണ് ഉറപ്പിച്ച് പറയുന്നത്. എന്നാൽ റിൻസൺ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ നോർവേയിലെ വീട് ഉപേക്ഷിച്ചു പോയി. അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെത്തിയ ഒരു മാധ്യമ പ്രവർത്തകർക്കും ഒരു തുമ്പും കിട്ടിയില്ല. അയൽവാസികളെ ഉദ്ധരിച്ച് വീടിന്റെ ജനൽ ബ്ലൈൻഡുകൾ ഏതാനും ദിവസങ്ങളായി തുറന്നിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ പറയുന്നത്. മാത്രമല്ല, വീടിന് മുന്നിലെ മുറ്റത്ത് പുല്ല് വളർന്ന് കാടായി എന്നും പത്രങ്ങളിൽ. വീട്ടിൽ താമസിച്ചിരുന്നവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത അവസ്ഥയിലാണോ? ഒരു ചെറിയ കമ്പനി കൊണ്ട് വലിയ ലാഭസാധ്യതയുള്ള ബിസിനസ് മുന്നിലെത്തിയപ്പോൾ മുമ്പിൽ നോക്കാതെ റിൻസൺ എടുത്ത് ചാടിയിട്ടുണ്ടോ? അതോ ഇന്ത്യ മഹാരാജ്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണോ റിൻസൺ മൊസാദിന് വേണ്ടി പ്രവർത്തിച്ചത്? ഇങ്ങനെ ഒരുപാട് അഭ്യൂഹങ്ങൾ പല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുമ്പോൾ മൊസാദ് തന്നെ റിൻസന്റെ തല രക്ഷിക്കട്ടെ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നന്ദി.